Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചൊവ്വാഴ്ച, ഇന്ന് സെപ്റ്റംബർ ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെ നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത് നേരിയ വർധനവോടുകൂടിയാണ്. അതായത് നിഫ്റ്റിയിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് പോയിന്റിന്റെ വർധനവാണ് ഉണ്ടായത്. സെൻസെക്സിലും എഴുപത്തിയാറ് പോയിന്റ് നേട്ടം ഇന്നലെ രേഖപ്പെടുത്തി. നിഫ്റ്റി ബാങ്കിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഉയർച്ച. നിഫ്റ്റി മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഏകദേശം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റെയും ഇരുപത്തിയൊൻപത് പോയിന്റെയും നേട്ടത്തോടു കൂടിയാണ് ഇന്നലെ വ്യാപാരം അവസാനിപ്പിച്ചത്. മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ഓഹരികൾ അപ്സൈഡിലേക്ക് പോയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് ഓഹരികൾ ഇന്നലെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓവറോൾ മാർക്കറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഏകദേശം അഞ്ചാമത്തെ ദിവസമാണ് നിഫ്റ്റി ആയാലും ബാങ്ക് നിഫ്റ്റി ആയാലും ഒക്കെ തന്നെ നേരിയ നേട്ടത്തോടു കൂടി വ്യാപാരം അവസാനിപ്പിക്കുന്നത്. ഒരു പോസിറ്റീവ് സെന്റിമെന്റ്സ് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും അൺസർട്ടനിറ്റി, ഗ്ലോബൽ കാര്യങ്ങളൊക്കെ തന്നെ അതുപോലെ തന്നെയുണ്ട്. ഇന്നലെയായിട്ട് ഇതുവരെ ഈ മാർക്കറ്റ് ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വരെ ട്രംപിന്റെ ഭാഗത്തുനിന്നും മോശ- മോശമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇന്നലെ വരെ വന്നിരിക്കുന്നത് മാർക്കറ്റ് ഏകദേശം ഡിസ്കൗണ്ട് ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ ഇത് അവസാനം വന്നിരിക്കുന്നത് ബ്രിക്സിന്റെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് സെലൻസ്കി, അതായത് ആ, ഉക്രൈന്റെ പ്രസിഡന്റ് കൂടി ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇന്ത്യക്ക് മുകളിൽ യു എസ് ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധത്തിന് തെറ്റൊന്നുമില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ കൂടുതൽ ഉപരോധങ്ങൾ വേണം എന്നുള്ള തരത്തിലുള്ള അഭിപ്രായമാണ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് വന്നിരിക്കുന്നത്. യു എസ് മാർക്കറ്റും അതുപോലെ തന്നെ യൂറോപ്യൻ മാർക്കറ്റുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം ഇന്നലെ അമ്പത്തി ഒൻപത് പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ചൈനീസ് മാർക്കറ്റുകളൊക്കെ തന്നെ ഇന്നലെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. U S market positive closing ആണ്. ഡാക്സ്, അതായത് യൂറോപ്യൻ മാർക്കറ്റുകളൊക്കെ തന്നെ നേരിയ വർധനയോടുകൂടി തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമ്മ- നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് വീക്ക്ലി ക്ലോസിംഗ് ഉള്ള ദിവസമാണ്. ചൊവ്വാഴ്ചയാണ് ഇനി മുതൽ എക്സ്പയറി നിഫ്റ്റിക്കുള്ളത്. അപ്പോൾ ഇന്ന് വീക്ക്ലി എക്സ്പയറി കൂടിയുള്ള ദിവസമാണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെയും എഫ് ഐ ഐസിന്റെ ഭാഗത്തുനിന്ന് കണ്ടിന്യൂസ് ആയിട്ടുള്ള സെല്ലിംഗ് സൈഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ ഐസ് നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി പതിനാല് കോടി രൂപയുടെ ബൈയിങ്ങും നടത്തിയിരിക്കുന്നു. അതേസമയം എഫ് ഐ ഐസിന്റെ ഷോർട്ട് പൊസിഷൻസ് ഇന്നലെ ആ, നോക്കുകയാണെങ്കിൽ short long to short ratio ഏറ്റവും താഴെ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആ, ഇന്നലത്തെ കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ആം, ഏഴ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനത്തിലാണ് ലോങ് ഷോർട്ട് റേഷ്യോ ഉള്ളത്. അതായത് ലോങ് ഷോർട്ട് റേഷ്യോ ഏറ്റവും താഴേക്ക് വരിക എന്നതിന്റെ അർത്ഥം അണ്ടർലൈയിങ് അസറ്റ് അല്ലെങ്കിൽ മാർക്കറ്റ് താഴോട്ട് പോകുമെന്നുള്ള അംബിഷൻസിൽ അവർ ഷോർട്ട് പൊസിഷൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ മാർക്കറ്റിൽ ഇത്ര നെഗറ്റീവ് ഉണ്ടായിട്ട് പോലും F I Is short covering നടത്താത്തതാണ് മാർക്കറ്റിനെ ഒരു ആകുലപ്പെടുത്തുന്ന ഒരു കാര്യം. ഞാൻ കഴിഞ്ഞ ആഴ്ചത്തെ വീക്ക്ലി പോഡ്കാസ്റ്റ് മുതൽ ഇങ്ങോട്ട് പറഞ്ഞതാണ്. ഏറ്റവും ചെറിയ ആ, ഏകദേശം ഓ, മ- മാസങ്ങളുടെ അനാലിസിസ് നടത്തി നോക്കുന്ന സമയത്ത് ഏറ്റവും ചെറിയ ഷോർട്ട് കവറിംഗ് അല്ലെങ്കിൽ ലോങ് ഷോർട്ട് റേഷ്യോയിലാണ് ഇപ്പോൾ എഫ് ഐ ഐസ് നിൽക്കുന്നത്. ഇന്നലത്തെ കണക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എഫ് ഐ ഐസ് ഇന്നലെ പതിനേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഫ്യൂച്ചർ കോൺട്രാക്റ്റുകളാണ് വാങ്ങിയിരിക്കുന്നത്. ഓപ്ഷൻ ഫ്രണ്ടിൽ ഏകദേശം എഫ് ഐ ഐസ് നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത് കോൾ കോൺട്രാക്റ്റുകൾ വാങ്ങിയിട്ടുണ്ട്. അതേസമയം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി എട്ട് പുട്ട് ഓപ്ഷൻസും കോൺട്രാക്ട്സുകളും അവർ വാങ്ങിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോഴും അവർ ഈ ഒരു നെഗറ്റീവ് ഉണ്ടായിട്ട് പോലും ഷോർട്ട് കവറിങ് അല്ലെങ്കിൽ പോസിറ്റിവിറ്റി വന്നിട്ട് ജി എസ് ടി കട്ട് അടക്കമുള്ള പോസിറ്റിവിറ്റി വന്നിട്ട് പോലും അവർ ഷോർട്ട് പൊസിഷൻസ് കവർ ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പോസിറ്റീവ് ന്യൂസ് വന്നതുകൊണ്ട് F I Is short coverings rally നടക്കുകയാണെങ്കിൽ, ഷോർട്ട് കവറിങ് നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിഫ്റ്റിയിൽ നല്ലൊരു രീതിയിലുള്ള ഒരു ഷോർട്ട് കവറിങ് റാലി വരാൻ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അത് വരുന്നില്ല. അവരുടെ ഭാഗത്ത് നിന്ന് എഫ് ഐ ഐസിന്റെ ഒരു ഷോർട്ട് കവറിംഗ് റാലി വരുന്നില്ല എന്നത് തന്നെയാണ് മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ട് ഇത്രയും സമയം മുന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഏതായാലും ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും ഇരുപത്തിനാലായിരത്തി അറുന്നൂറിനും ഇടയിലുള്ള ആ ഒരു നൂറ് പോയിന്റ് ആണ്. കാരണം വൊളറ്റിലിറ്റി കൂടാനുള്ള സാധ്യത വീക്ക്ലി എക്സ്പയറി ആയതുകൊണ്ട് കൂടാൻ സാധ്യതയുണ്ട്. സോ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലുള്ള നൂറ് പോയിന്റാണ് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. അതേസമയം നമുക്ക് അപ്സൈഡിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറിനും അതായത് എണ്ണൂറ്റി അമ്പതിന് ശേഷം ഉള്ള പോയിന്റുകളിൽ നമുക്ക് റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം ടു ഇരുപത്തി അയ്യായിരം എന്ന് പറയുന്ന റേഞ്ച് എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണാണ്. ഏതെങ്കിലും തരത്തിലുള്ള വലിയ പോസിറ്റീവ് ന്യൂസുകൾ വരികയാണെങ്കിൽ, ഈ ഒരു എഫ് ഐ ഐസിന്റെ ഷോർട്ട് കവറിങ്സ് വരികയാണെങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു റേഞ്ചിലേക്കൊക്കെ കടന്നു പോകാനുള്ള സാധ്യതയുള്ളത്. അല്ലായപ്പോൾ ഇപ്പോൾ ട്രംപിന്റെ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ ട്രംപിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പോസ്റ്റുകളോ ഒക്കെ തന്നെ മാർക്കറ്റിനെ വീണ്ടും അൺസർട്ടനിറ്റിയിലേക്ക് കൊണ്ടുപോയേക്കാം. ഏതായാലും ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പോസിറ്റീവാണ്. വേറെ പ്രധാനപ്പെട്ട നെഗറ്റീവുകളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു നാളെ ഒരു വീക്ക്ലി എക്സ്പയറി ഒരു വോളറ്റൈൽ ആയിട്ടുള്ള സെഷൻ തന്നെ എക്സ്പെക്ട് ചെയ്യുന്നത്. അതേസമയം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടും അതുപോലെ തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്ക് പല ഡെവലപ്മെന്റ്സുകളും വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾക്ക് പ്രധാനമായിട്ടും Swing is king എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതുപോലെ തന്നെ Market magnet എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. Swing is കിങ്ങിൽ തന്നെ ഞങ്ങളുടെ സർവീസുകൾ മൊബൈൽ ആപ്ലിക്കേഷനിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ലഭ്യമാണ്. ഇതൊരു ഞാൻ നേതൃത്വം നൽകുന്ന ഒരു റിസർച്ച് ഗ്രൂപ്പ് തന്നെയാണ്. അതേസമയം Market magnet ഉണ്ട്, അതും ഞാൻ നേതൃത്വം നൽകുന്ന സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ഞങ്ങളുടെ ന്യൂസ് അപ്ഡേറ്റ്സുകളും ഞങ്ങളുടെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അഡ്വൈസറി സർവീസുകളും കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ടെലിഗ്രാം ചാനലുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് എന്ന് പറയുന്നത് ഇന്നലെ പ്രധാനമായിട്ടും വന്നത് ഓട്ടോ സെക്ടറിൽ ഇന്നലെ നല്ല രീതിയിലുള്ള ഒരു റാലി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനമായിട്ടുള്ള കാരണം ബാങ്ക് ഓഫ് അമേരിക്കയുടെ ഒരു റിപ്പോർട്ടാണ്. ബാങ്ക് ഓഫ് അമേരിക്ക വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടാണ് ഇന്ത്യയിലെ ഓട്ടോ സെക്ടറിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ജി എസ് ടി കട്ട് വന്നു, അതുപോലെ തന്നെ ഈ പറയുന്ന വരുന്ന ഫെസ്റ്റീവ് സീസണിലൊക്കെ തന്നെ ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ കമ്പനികൾക്ക് പോസിറ്റീവായിട്ടുള്ള ഔട്ട്ലുക്ക് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ഔട്ട്ലുക്ക് ഓട്ടോമൊബൈൽ സെക്ടറിൽ വോളിയം ഗ്രോത്ത്, അതായത് എട്ട് ശതമാനത്തിലധികം വോളിയം ഗ്രോത്ത് ഉണ്ടാവാനുള്ള സാധ്യതകളാണ് കണക്കാക്കുന്നത്. റൂറൽ ഏരിയയിലുള്ള ഡിമാൻഡ് പിക്കപ്പ് ആവുന്നത് കൊണ്ട് തന്നെ എൻട്രി ലെവലിലുള്ള ടു വീലർ സെഗ്മെന്റുകളിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിനു പുറമെ ഐഷർ മോട്ടോഴ്സിലും അതുപോലെ തന്നെ പാസഞ്ചർ വെഹിക്കിൾ സെഗ്മെന്റിലും മാരുതിയിലൊക്കെയാണ് അവർ ഏറ്റവും കൂടുതൽ അപ്സൈഡ് കാണുന്നത്. അതായത് ഐഷർ മോട്ടോഴ്സിന്റെ ബൈ ടാർഗറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഐഷർ മോട്ടോഴ്സിനെ അവർ കവർ ചെയ്ത ഓഹരികൾ വളരെ വാസ്റ്റാണ്. ഐഷർ മോട്ടോഴ്സിന് മുന്നേ അവരുടെ റിപ്പോർട്ട് പ്രകാരം ആറായിരത്തി മുന്നൂറായിരുന്നു ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറാക്കിയിട്ട് ഉയർത്തിയിട്ടുണ്ട്. മാരുതി വളരെ പ്രോമിസിംഗ് ആയിട്ട് അവർക്ക് തോന്നുന്നുണ്ട്. പതിനാലായിരം ആയിരുന്നു അവരുടെ പഴയ റിപ്പോർട്ട് പ്രകാരമുള്ള ടാർഗറ്റ്. അത് ഉയർത്തി അവർ പതിനേഴായിരത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയാണ്, കാരണം ഏതാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് മഹീന്ദ്ര തന്നെ. കാരണം അവർക്ക് ടു വീലർ, അവർക്ക് ഫോർ വീലർ ഉണ്ട്, അതുപോലെ തന്നെ ഇ വി, അതുപോലെ തന്നെ ട്രാക്ടർ, എല്ലാ സെഗ്മെന്റിലും പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര ഒരു ജി എസ് ടി കട്ടിന് ഒരു മെയിൻ ബെനിഫിഷ്യറി ആയിട്ട് തുടരാൻ സാധ്യതയുണ്ട്. ബജാജ് ഓട്ടോ അവർക്കും ന്യൂട്രൽ റേറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂ എട്ടായിരത്തി എണ്ണൂറ്റി അൻപതായിരുന്നു മുന്നേയുള്ള ടാർഗറ്റ്. അത് ഒൻപതിനായിരത്തി അറുന്നൂറാക്കിയിട്ട് കൂട്ടിയിട്ടുണ്ട്. ഹീറോ മോട്ടോർ കോർപ്പാണ് അവരുടെ ന്യൂ ടാർഗറ്റ് എന്ന് പറയുന്നത് നാലായിരത്തി പഴയത് നാലായിരത്തി എണ്ണൂറായിരുന്നു, അതിപ്പോൾ അയ്യായിരത്തി അറുന്നൂറ്റി അൻപതായിട്ട് കൂട്ടിയിട്ടുണ്ട്. ടി വി എസ് മോട്ടോഴ്സിനെ സംബന്ധിച്ചിട്ടും രണ്ടായിരത്തി തൊള്ളായിരത്തിൽ നിന്നും മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചായിട്ടാണ് ടി വി എസ് മോട്ടോഴ്സിന്റെ ടാർഗറ്റ് ബാങ്ക് ഓഫ് അമേരിക്ക ഉയർത്തിയിരിക്കുന്നത്. ഹുണ്ടായി മോട്ടോഴ്സിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി എഴുന്നൂറാക്കിയിട്ട് അവരുടെ പുതിയ ടാർഗറ്റ്. അതായത് ഓട്ടോമൊബൈൽ കമ്പനികളിലെ എക്സ് ഒരു ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളെയും അവർ റീറേറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ടാർഗറ്റ് അപ്സൈഡിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല, ഓല ഇലക്ട്രിക്സിലാണ് അവർക്ക് ആകെ അണ്ടർ പെർഫോമൻസ് ഉള്ളത്. ഓല ഇലക്ട്രിക്കിന് ബാങ്ക് ഓഫ് അമേരിക്ക കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി എട്ട് വരെയാണ്. സോ ഇത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ തിരക്കിട്ട ചർച്ചകളാണ് ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും അതുപോലെ തന്നെ ഇന്ത്യയുടെ പൊളിറ്റിക്കൽ ഇപ്പോഴത്തെ ഡൽഹി അഡ്മിനിസ്ട്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പുമായിട്ട് യൂറോപ്പുമായിട്ടുള്ള ഒരു ട്രേഡ് ഡീല് യൂറോപ്യൻ പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ഇന്ത്യയിൽ തുടരും. അത് സമയത്ത് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് അടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഖത്തറുമായിട്ട്, മിഡിൽ ഈസ്റ്റിലെ ഖത്തറുമായിട്ട്, പ്രധാന ശക്തിയാണ് മിഡിൽ ഈസ്റ്റിലെ ഖത്തർ, ഖത്തറുമായിട്ടുള്ള ട്രേഡ് ഡീല് ഈ മാസം അവസാനത്തോടു കൂടി, അതായത് മിനിമം രണ്ടാഴ്ച കൊണ്ട് സൈനിങ്ങിലേക്ക് എത്തും എന്നുള്ള കാര്യങ്ങളും അറിയുന്നു. സോ ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ചും അമേരിക്കയുടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായിട്ട് നമുക്ക് ട്രേഡ് ഡീൽ ഫൈനലൈസ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പ്രധാനമായും ട്രേഡ് ഡീലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല രാജ്യങ്ങളിലേക്കും ഇന്ത്യ പ്രതിനിധികളെ അയച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയും വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിക്കുന്നു. സോ ഖത്തറുമായിട്ടും അതുപോലെ തന്നെ യൂറോപ്പുമായിട്ടുള്ള ട്രേഡ് ഡീല് കുറച്ചുകൂടി മുന്നോട്ട് പോയി ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ സൈൻ ചെയ്യുന്ന രീതിയിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നമുക്ക് ഇപ്പോൾ കുറവ് വന്നിരിക്കുന്ന എക്സ്പോർട്ട് ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോയിട്ട് കൂടുതലായിട്ട് ആ ഒരു എക്സ്പോർട്ടിൽ വന്നിരിക്കുന്ന കുറവ് നികത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രധാന ലക്ഷ്യമായിട്ട് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ ഏതെങ്കിലും തരത്തിൽ വരുന്ന ആഴ്ചകളിലോ അല്ലെങ്കിൽ വരുന്ന മാസങ്ങളിലുള്ള അനൗൺസ്മെന്റുകൾ നമ്മുടെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ ഒന്ന് മറ്റൊന്ന്, സെമി കണ്ടക്ടേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെഗ്മെന്റിൽ ഇന്നലെയും വളരെ മുന്നേറ്റം കണ്ടു. ആ, പ്രധാനപ്പെട്ട ഓഹരികളായിട്ടുള്ള സി ജി പവർ, കെയ്നസ് ടെക്നോളജി, മോസ്ചിപ്പ്. മോസ്ചിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി സംതിങ് രൂപ വിലയുള്ള കമ്പനിയാണ്. മോസ്ചിപ്പിലും ഇന്നലെ ഏഹ്, ഈ ഒരു മാസത്തിനുള്ളിൽ ആ സ്റ്റ- സ്റ്റോക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെയേറെ മുന്നേറിയിട്ടുണ്ട്. സി ജി പവറൊക്കെ നമ്മുടെ മൾട്ടി ബാഗർ സ്റ്റോക്കായിരുന്നു. നൂറ് രൂപ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ Swing is കിങ്ങിൽ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്. നമ്മുടെ പല ആൾക്കാർ ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നു മൾട്ടി ഫോൾഡ് റിട്ടേണോട് കൂടി എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. കാരണം ഈ അടുത്ത പോലും എനിക്ക് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. സി ജി പവർ നമ്മൾ സാറ് പറഞ്ഞതിന് ശേഷം അപ്പം മുതൽ ഹോൾഡ് ചെയ്യുന്നതാണ്. നൂറ് രൂപ ആ, ക്ക് താഴെയാണ് ആവറേജ് പല ആളുടെയും. ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നു, ഹോൾഡ് ചെയ്യാവൂ എന്നുള്ളതായിരുന്നു ചോദ്യം. ഞാൻ ഇപ്പോഴും അത് കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞ് പറഞ്ഞു വരിക്കുന്നത്. എൻ്റെ പേഴ്സണൽ പോർട്ട്ഫോളിയോയിലുമുള്ള സ്റ്റോക്കാണ് സി ജി പവർ. അപ്പോൾ കഴിഞ്ഞ ഒരു മാസം കൊണ്ട് തന്നെ സി ജി പവർ പന്ത്രണ്ട് ശതമാനത്തിന്റെ അധികം നേട്ടം വന്നിട്ടുണ്ട്. അതേസമയം കെയ്നസ് ടെക്നോളജി ഇരുപത് ശതമാനത്തിന്റെ നേട്ടമാണ് കഴിഞ്ഞ ഒരു മാസം കൊണ്ട് നടന്നിരിക്കുന്നത്. മോസ്ചിപ്പ് അറുപത്തിനാല് ശതമാനത്തിന്റെ വർധനവ് കാണിച്ചു കഴിഞ്ഞു. ഇതിന് കാരണം ഇന്ത്യയിൽ നടന്നിരിക്കുന്ന സെപ്റ്റംബർ ആദ്യവാരത്തിൽ നടന്നിരിക്കുന്ന ഒരു സെമി കണ്ടക്ടർ കോൺഫറൻസ് തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഡിസിഷനാണ്. അതായത് ഇന്ത്യയെ ഒരു സെമി കണ്ടക്ടർ ഹബ്ബാക്കി മാറ്റുക എന്നുള്ളത് മോദിയുടെ നേതൃത്വത്തിലുള്ള, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ആശയമായിരുന്നു. സോ ഈ ഒരു കോൺഫറൻസിൽ വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതാണ്. പതിമൂന്നോളം Memorandum of Understanding, M O U ഒരു ആദ്യ ദിവസം തന്നെ സൈൻ ചെയ്തു എന്നുള്ളതാണ് ഈ ഒരു ആ, കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതിന് പുറമെ അഞ്ചോളം പുതിയ പ്രൊജക്ടുകൾ സെമി കണ്ടക്ടർ ഓപ്പർച്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിലവിൽ വന്നിട്ടുണ്ട്. ഡീപ് ടെക് ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഏകദേശം എട്ടായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ഈ ഒരു കോൺഫറൻസിൽ വന്നിട്ടുണ്ട് സെമി കണ്ടക്ടർ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇന്ത്യയിലെ Semiconductor Mission two point O അത് ഫാസ്റ്റ് ട്രാക്കിൽ അപ്രൂവൽ കിട്ടിയിരിക്കുന്നു. ജി എസ് ടിയുടെ ഇമ്പാക്ട് കൂടി ഈ ഒരു സെഗ്മെന്റിൽ വന്നിരിക്കുന്നതാണ്. കാരണം ജി എസ് ടിയിൽ സിലിക്കോൺ വാട്സിന്റെ വേഫേഴ്സിന്റെ G S T, silicon wafers ഈ സെമി കണ്ടക്ടർ ഉപയോഗി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ട്വൽവ് പെർസെന്റിൽ നിന്നും അത് അഞ്ച് ശതമാനമായിട്ട്, പന്ത്രണ്ടിൽ നിന്നും അഞ്ച് ശതമാനമായിട്ട് ജി എസ് ടി റേറ്റ് കുറച്ചിട്ടുമുണ്ട്. ഇതും ഈ ഒരു സെഗ്മെന്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് തോന്നി. കെയ്നസ് ടെക്നോളജി അടുത്ത ഒക്ടോബറിലെ ആദ്യ മാസം തന്നെ ഇന്ത്യൻ മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ചിപ്പ് പുറത്തിറക്കുമെന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സോ അതിന്റെ ഒരു അപ്സൈഡ് സ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ കാണാൻ സാധിക്കും. സോ കെയ്നസ് ടെക്നോളജി, അതുപോലെ തന്നെ G C C G power O S T T platforms ഗുജറാത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. So L N T L N T ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യൻ മെയ്ഡ് ഐഡന്റിറ്റി സോഫ്റ്റ്വെയർസ് ആക്കി, ഐഡന്റിറ്റി ചിപ്സ് ആക്കിയിട്ട് മാറ്റാൻ പോവുകയാണ്. സോ ഈ ഒരു സെഗ്മെന്റിൽ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള മൂവാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് കെയ്നസ് ടെക്നോളജി, അതുപോലെ തന്നെ സി ജി പവർ, MOS chip, M O S H C H I P എന്ന് പറയുന്ന മോസ് ചിപ്പ് ഇരുന്നൂറ്റി അമ്പതോ ഇരുന്നൂറ്റി നാൽപ്പതോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇന്നലെ ആ സ്റ്റോക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റം നൽകിയിട്ടുണ്ട്. സോ സെമി കണ്ടക്ടർ രംഗത്ത് വരുന്ന വർഷങ്ങളിൽ രണ്ടായിരത്തി മുപ്പതോടു കൂടി ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ഒരു ചിപ്പ് ഹബ്ബാക്കി മാറ്റുക എന്നുള്ളതാണ്. വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിലെ ഇന്ത്യൻ മെയ്ഡ് ചിപ്പുകൾ വളരെ പ്രധാനമായിട്ട് വ്യാപിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ആഗ്രഹം പറയുന്നത്. സോ ഏതായാലും വളരെ സെഗ്മെന്റ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു സെഗ്മെന്റ് നടന്നിരിക്കുന്നത് സെമി കണ്ടക്ടർ സ്റ്റോക്കുകളിൽ. അതിന് പുറമെ ഇപ്പോൾ വൈകുന്നേരത്തോടു കൂടി വന്നിരിക്കുന്ന ചില വാർത്തകൾ, ഇന്നലത്തെ മ്യൂച്വൽ ഫണ്ട് ബൈയിങ് ഡാറ്റയിൽ നോക്കുന്ന സമയത്ത് ഓല ഇലക്ട്രിക്സിൽ മോത്തിലാൽ ഒസ്വാളിന്റെ എൻട്രി, മോത്തിലാൽ ഒസ്വാൾ മ്യൂച്വൽ ഫണ്ട് ഏകദേശം ഒരു കോടിയോളം ഷെയറുകൾ ഓല ഇലക്ട്രിക്കിൽ വാങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. മോത്തിലാൽ ഒസ്വാളിന്റെ മാനുഫാക്ചറിങ് ഫണ്ട്, അതുപോലെ തന്നെ മോത്തിലാൽ ഒസ്വാൾ എൽ സ്റ്റാക്സ് ഫണ്ട്, മോത്തിലാൽ ഒസ്വാൾ Nifty five hundred ഫണ്ടിലൊക്കെ തന്നെ മീൻസ് പല സ്റ്റോക്കുകളിലായിട്ട് എൻട്രി ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന ഓല ഇലക്ട്രിക്സിൽ ഏകദേശം ഒരു കോടിയോളം ഓഹരികൾ വാങ്ങിയതായിട്ട് കാണുന്നുണ്ട്. മറ്റ് മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളായിട്ടുള്ളത്. റെയിൽടെൽ റെയിൽടെലിന് ബീഹാറിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊരു കരാറുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അനൗൺസ്മെന്റ് കൂടി വൈകുന്നേരം വരികയുണ്ടായി. ഏതായാലും മാർക്കറ്റ് ഇന്ന് കുറച്ച് വൊളറ്റൈലായിരിക്കും. ഏതായാലും വീക്കിലി എക്സ്പയറി ആണ്. അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസ് സപ്പോർട്ട് സോണുകൾ നോക്കിക്കൊണ്ട് ട്രേഡുകൾ നടത്തുക. അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് കവറിംഗ് റാലി വരാനുള്ള പോസിറ്റീവ് ന്യൂസുകൾ വരികയാണെങ്കിൽ റാലി വളരെ ഷാർപ്പായിട്ടുള്ള അപ്സൈഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതേസമയം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിന് താഴെ വീണ്ടും മാർക്കറ്റ് വരുന്ന ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ എഫ് ഐ എസ് വിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു സെന്റിമെന്റ്സ് വീക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഇന്നലെ കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്ക് ഒരു മാസം കൊണ്ട് ഏകദേശം നൂറ് ശതമാനമാണ്. അതായത് സ്റ്റോക്ക് സ്പെസിഫിക് എന്ന് പറയുമ്പോൾ ബി ജി ആർ എനർജി നമ്മൾ ഓഗസ്റ്റ് ആറിന് സജസ്റ്റ് ചെയ്തൊരു സ്റ്റോക്കായിരുന്നു. ഏകദേശം നൂറ്റി പത്ത് രൂപ നിലവാരത്തിൽ Swing is king മെമ്പേഴ്സിനും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിൽ. അപ്പോൾ അത് ഇന്നലെയോടുകൂടി ഇരുന്നൂറ്റി ഇരുപതിലേക്ക് വരികയുണ്ടായി. അപ്പോൾ മാർക്കറ്റ് സൈഡ് വൈസോ പോസിറ്റീവോ നെഗറ്റീവോ ആയിക്കോട്ടെ, ചില സെക്ടറുകളിലും ചില ഓപ്പർച്യൂണിറ്റികൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇതുപോലുള്ള സ്റ്റോക്കുകൾ നമുക്ക് ഇനിയും കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റർ എന്ന നിലക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിഫ്റ്റിയിലോ ഇൻഡെക്സിലോ ഓപ്പർച്യൂണിറ്റി ഇല്ല, ട്രേഡ് വാർ ആണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് കഴിഞ്ഞൊരു മാസം നമുക്കറിയാം മാർക്കറ്റിൽ എങ്ങനെയാണെന്ന്. പക്ഷേ ഇതൊരു ഗ്യാരണ്ടി അല്ല, എങ്കിലും നല്ല റിസർച്ചുകൾ നടത്തി കണ്ടെത്തുന്ന സ്റ്റോക്കുകളിൽ ഇപ്പോഴും അപ്സൈഡ് പൊട്ടൻഷ്യൽസ് വളരെ കൂടുതലാണ്. അപ്പം ബി ജി ആർ എനർജിയിൽ നമ്മൾ ഇന്നലെ ഏകദേശം നൂറ് ശതമാനത്തോളം പ്രോഫിറ്റ് ഒരു മാസം കൊണ്ട്, കൃത്യമായിട്ട് ഒരു മാസം കൊണ്ട് വന്നിട്ടുണ്ട്. അതുപോലുള്ള സ്റ്റോക്കുകൾ അവാൻറ്റൽ, അതുപോലെ തന്നെ അപ്പോളോ മൈക്രോ സിസ്റ്റംസ്, ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ അപ്സൈഡ് വന്നിട്ടുണ്ട്. ചില സ്റ്റോക്കുകൾ ഫണ്ടമെന്റലി നല്ല സ്റ്റോക്കുകൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. മാർക്കറ്റ് കറക്ഷൻസിൽ നല്ല ലെവലുകൾ വരികയാണെങ്കിൽ ഇന്നലെയും നമ്മളൊരു സജസ്റ്റഡ് സ്റ്റോക്കിൽ എൻട്രി നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു താഴത്തെ ലെവലിൽ. സോ വാല്യൂ ഇപ്പോഴും ഇൻടാക്റ്റ് ആണ്. മാർക്കറ്റിൻ്റെ കറക്ഷൻ്റെ ഭാഗമായിട്ട് മാത്രം കറക്ഷൻ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാവുന്ന ഒരു നല്ല ഫണ്ടമെന്റൽ സ്റ്റോക്സുകൾ ഇപ്പോഴും അവൈലബിൾ ആണ്. അതുകൊണ്ട് ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല.
നല്ല നല്ല സ്റ്റോക്കുകളുടെ ഭാഗമാകാം. ഇങ്ങനെയുള്ള സോളിഡ് റിസർച്ച് ഐഡിയാസിനായിട്ട് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഞാൻ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ഒരു നല്ലൊരു എക്സ്പയറി ആശംസിക്കുന്നു. മാർക്കറ്റിൽ മൂവുകൾ ഉണ്ടാവട്ടെ, നല്ല സ്റ്റോക്കുകൾ വാങ്ങി വെക്കാനുള്ള നല്ല ലെവലുകൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. Thank.